അപ്പൊ അതിൽ നിന്നെല്ലാം മാറി ഈ ജ
സർക്കാരിന്റെ നവകേരള സദസ്സിന് ബൂസ്റ്റ്.
ആ, അത് കൊള്ളായിരുന്നു.
ആ ചോദ്യം ശരിയല്ലെന്ന് തോന്നണം. എനിക്ക് ആ പടം തന്നെ ഇഷ്ടമായി. എല്ലാ ഗംഭീരമായിട്ട് അഭിനയിച്ചു, എല്ലാ സൈഡും ഗംഭീരമാണ്. അതിൻ്റെ മോനിൽ നിന്ന് ഒരിക്കലും ഞാൻ അത്രയും നല്ല പെർഫോമൻസ് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇന്നെന്തായിരുന്നു എന്നാ കുഴപ്പമില്ല, അങ്ങനെ പറയുള്ളൂ. അവൻ. എല്ലാം ഗംഭീരം എന്ന് ഒരിക്കലും പറയില്ല അവൻ. ഇത് ശരിക്കും മാമുക്കോയെ ചെയ്യേണ്ട വേഷ വേഷമായിരുന്നു. ഈ കഥ എൻ്റെ വീട്ടിൽ വന്ന് കഥ നറേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ഇത് ഞാൻ ചെയ്യുമോ? ഇങ്ങനത്തെ ഒരു ഡയലോഗും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിന് പറ്റിയൊരു സൈസുള്ള ഒരാളും ഒക്കെയാണ്. അങ്ങനെ ഞാനും പറഞ്ഞപ്പോൾ ലൈക്ക് നമുക്ക് ഈ സൈസ് വെച്ച് ചെയ്യാം. ഞങ്ങൾ പ്രതീക്ഷിച്ചതിലും വളരെ ഗംഭീരമായി പടം. നമ്മൾ ഇത്രയും ഗംഭീരമാവുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. പക്ഷേ ലാസ്റ്റ് മൂമെൻറ്റിൽ ബോംബെയിൽ എൻ്റെ വർക്ക് കഴിഞ്ഞ് പോരുമ്പോൾ ഡയറക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അശോകൻ ചേട്ടാ നമ്മൾ വിചാരിച്ച പോലെയല്ല, ഭയങ്കര രസമുണ്ട് പടം. ഫൈനലി അവിടുത്തെ ഒന്ന് രണ്ട് പേര് കണ്ടു കഴിഞ്ഞപ്പോൾ ഗംഭീര റിപ്പോർട്ടാണ് പറയണതെന്ന് പറഞ്ഞ്. അപ്പോൾ അത് ഈശ്വരൻ്റെ അനുഗ്രഹം എന്ന് ഞാൻ പറഞ്ഞു. എല്ലാവരും ഞങ്ങളെല്ലാവരും എ ടു സെഡ് എല്ലാവരും ശരിക്കും കഷ്ടപ്പെട്ട ഒരു പടമാണ്. പക്ഷെ നമുക്ക് തിയേറ്റർ വളരെയധികം കുറഞ്ഞു പോയി എന്നുള്ളൊരു ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. എന്നാലും മലബാർ ഏരിയയിൽ വൻ ഹിറ്റാണ്. വൻ ഹിറ്റ് തന്നെ ഭയങ്കര ഗംഭീരമാണ്. ഇവിടെയും അത് തന്നെയാണ് സിനിമ. പക്ഷേ ഇവിടെ കുറച്ച് ഇത് റണ്ണിങ്ങായ കുറേ സിനിമകളുണ്ട്. അപ്പോൾ അവർക്ക് തിയേറ്റർ ഉള്ളതുകൊണ്ട് നമുക്ക് ആ തിയേറ്റർ ഒരിക്കലും കിട്ടാൻ ചാൻസ് ഇല്ല. എന്നാലും തിയേറ്ററിൻ്റെ എണ്ണം കൂട്ടാമെന്ന് പറഞ്ഞേക്കണതിൻ്റെ ഒരു സന്തോഷത്തിലുമാണ് ഞങ്ങൾ. പിന്നെ സിനിമയെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല, കാരണം ഇത്ര ദിവസമായി സിനിമ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാം കൊണ്ടും, അതായത് ഇപ്പോൾ കളിക്കുന്ന സിനിമകളെല്ലാം പല ജോണറാണ്. ഇപ്പോൾ മറ്റേ പ്രണയലു ആണെങ്കിൽ തന്നെയും അത് ഒരു പ്രണയം തമാശ അങ്ങനെയുള്ളൊരു സംഭവമാണ്. ഭ്രമയുഗം വേറൊരു ജോണറാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റും അത് മാത്രമല്ല വേറൊരു ജോണറാണ്. അതുപോലെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സും വേറെ ഒരു മൂഡിലാണ് ആ സിനിമ നിൽക്കുന്നത്. പക്ഷേ ഇത് അതുപോലെ വേറൊരു മൂഡാണ്, ഫുൾ ഫൈറ്റാണ്. എന്നാൽ ഫാമിലി, പിന്നെ കോമഡിയും റൊമാൻസും സോങ്സും എല്ലാം വെച്ചിട്ട് പാക്ക്ഡാണ് സിനിമ. കണ്ടവരെല്ലാവരും അതേ റിപ്പോർട്ട് തന്നെ പറയുന്നത്, നമ്മൾ മനസ്സിൽ കണ്ട ആ റിപ്പോർട്ട് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ വളരെ അടുത്ത സുഹൃത്തുക്കൾ പോലും ഇന്ന് രാവിലെ ഞാൻ വിളിച്ചപ്പോൾ ഇറങ്ങിയോ പടം എന്ന് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ജനങ്ങളിലേക്ക് എത്താത്തൊരു ഒരു അവസ്ഥയുണ്ട്. അത് നിങ്ങളിലൂടെ വേണം അത് എത്തിക്കാനായിട്ട്. അതിൻ്റെ അതിനുവേണ്ടിയുള്ളൊരു പ്രസ് മീറ്റാണിത്, തുറന്നു പറയാം. അപ്പോൾ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. എന്താണെങ്കിലും ഇനി ഇത് ജനങ്ങൾ കാണണം, ജനങ്ങളിലേക്ക് എത്തണം, അതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ആ, നമസ്കാരം. ഈ പറഞ്ഞ പോലെ പ്രൊമോഷൻ്റെ ഒരു പരിമിതി ഉള്ളതുകൊണ്ട് ഇങ്ങനെയൊരു പ്രസ് മീറ്റ് വിളിച്ചതാണ്. രണ്ടാമത്, മലബാർ ഏരിയയിൽ ഈ പടം നന്നായിട്ട് വർക്കാവുകയും നമ്മുടെ ഈ മധ്യ കേരളത്തിലോ തെക്കൻ കേരളത്തിലോ ഒന്നും വർക്കാവാതെ, ഇല്ലെങ്കിൽ ഈ പറയുന്ന നമ്മൾ പ്രതീക്ഷ മലബാർ ഏരിയ സംബന്ധിച്ച് ബാക്കിയുള്ള കളക്ഷൻസ് നമുക്ക് ഇവിടുന്ന് വരുന്ന കുറവ് വരുന്ന എനിക്ക് തോന്നുന്നു. പടത്തിൻ്റെ റിലേറ്റബിലിറ്റി ഒരു പ്രശ്നമാണ്. അതായത് നമ്മളിതിനകത്ത് സംസാരിക്കുന്നത് അനധികൃത മണൽക്കടത്ത്, മണൽ മാഫിയ പോലുള്ള സബ്ജക്റ്റുകളാണ്. അപ്പോൾ അത് എത്രത്തോളം റിലേറ്റബിളാണ് എന്ന് ഇവിടെ ബാക്കിയുള്ള സ്ഥലത്ത് താമസിക്കുന്ന ജനങ്ങൾക്കുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അതും കൂടെ ഒന്ന് കൺസിഡർ ചെയ്യണം നമ്മൾ സംസാരിക്കുമ്പോൾ എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.
ഈ സിനിമയിലെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ ഇതിൽ നായകൻ വില്ലൻ എന്നുള്ള കൺസെപ്റ്റ് അല്ല. ഇപ്പോൾ രണ്ടുപേരും രണ്ടുപേരുടെ ജോലിയാണ് ചെയ്യുന്നത്. പോലീസ് പോലീസിന്റെ ജോലി ചെയ്യുന്നു, മണൽ വരുന്ന ആ ജോലി അങ്ങ് ചെയ്യുന്നു. പക്ഷേ ഇതിനകത്ത് അതെന്താ അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് കൊടുക്കാൻ കാരണം ഒരു എന്താ ഒരു നായകൻ വില്ലൻ എന്നൊരു എന്താ അത്ര ഹൈപ്പ് കൊടുക്കുന്നുണ്ടോ അതിന്?
ഞാൻ ഈ കഥ ഹക്കീമിനോട് പറയുമ്പോഴും രഞ്ജിത്തനോട് പറയുമ്പോഴും ഒരൊറ്റ കാര്യം പറഞ്ഞിട്ടുള്ളൂ, ഇതിനകത്ത് നായകൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇല്ല എന്നുള്ളത്. ഒരു റിയൽ കുറേ മലപ്പുറത്തുള്ള കുറച്ച് റിയൽ ഇൻസിഡൻസ് ആണ് നമ്മൾ സിനിമയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. റിയലായിട്ട് നടന്നിട്ടുള്ള കുറേ ഇൻസിഡൻസ് ആണ്. അപ്പം റിയലായിട്ട് നടന്നിട്ടുള്ളത് അങ്ങനെ തന്നെ പ്ലേസ് ചെയ്താലേ അത് വർക്കാവുള്ളൂ എന്നുള്ളൊരു കാര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ അശോകനോടായാലും ആരോട് കഥ കഥ പറയുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മലപ്പുറം ജില്ലയിൽ മമ്പാട് നിലമ്പൂർ ഭാഗത്ത് നടന്നിട്ടുള്ള ഞാൻ വളർന്നു വരുന്ന സമയത്ത് കണ്ടിട്ടുള്ള കുറേ കുറേ കാര്യങ്ങളും ഇപ്പോഴും അവിടുത്തെ പത്ര കട്ടിങ്സൊക്കെ ഉണ്ട്. നമുക്കത് അങ്ങനെ അങ്ങോട്ട് പുറത്തു വിടാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തിട്ടുള്ളത്. അപ്പം ഒരിക്കലും ഈ പറയുന്ന ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റി ചെയ്യുന്ന ആളെ ഒരു ഹീറോ ആക്കാനും അല്ലെങ്കിൽ അത് തടയുന്ന ആളെ നായകനാക്കാനും പറ്റത്തില്ല. അപ്പം അവരുടെ പ്രശ്നം അവരുടേതായിട്ടുള്ള അവർ ജീവിതമാർഗത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. കാര്യം വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ മണൽ മണലെടുക്കുന്നത് നിർത്തിയിട്ട് പാസ് കൊടുക്കുന്നൊരു സമയം ഉണ്ടായിരുന്നു. ഗവൺമെൻറ് പാസ് കൊടുക്കുന്നൊരു സമയം ഉണ്ടായിരുന്നു. അത് പിന്നീട് ഈ ക്രഷർ പരിപാടികൾ വന്നതിന് ശേഷം അങ്ങനെ കൊടുക്കാത്തൊരവസ്ഥ ഉണ്ടായി, പാസ് കൊടുക്കാത്തൊരവസ്ഥ ഉണ്ടായി. ഇപ്പം അവർ അതിന് വേണ്ടിയിട്ട് നിത്യം കളക്ടർ ഓഫീസിലുമൊക്കെ പോയിട്ട് സമരം ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പം അത് നമ്മൾ ലീഗലി പറയുകയാണെങ്കിൽ ചില സമയത്ത് മണലെടുക്കുന്നതാണ് നമ്മുടെ നാച്ചുറൽ നല്ലത്, ചില സമയത്ത് മണലെടുക്കുന്നത് ഇതാണ്. അപ്പം ആ രീതിയിലാണ്. അപ്പം ഒരിക്കലും ഒരു ടീമിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് നായകൻ ഒരു പരിവേഷം കൊടുക്കാതിരുന്നത് സിനിമയിൽ.
തിയേറ്ററിൽ റിലീസായ അന്ന് തന്നെ തിയേറ്റർ ഉണ്ടായിരുന്നു. പക്ഷേ റിലീസിന് ശേഷം അവിടെ കണ്ടേയില്ല, അവിടെ ഓടിപ്പോയതാണ്.
എന്താ പറ്റിയെന്ന് വെച്ചാലേ, ഞാൻ ഭയങ്കര എന്താ പറയുക, ഇമോഷണലി ഭയങ്കര ഓവർവെൽംഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പം ഞാൻ വല്ല ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പൊട്ടിപ്പോകും. അതുകൊണ്ട് ഞാൻ മാറിയിരുന്നതാണ്, മനഃപൂർവ്വം മാറിയിരുന്നതാണ്.
ഒരുപാട് കാലത്തിന് ശേഷം ഇങ്ങനെ ഒരു റോളിന് വേണ്ടി കാത്തിരിക്കുന്ന പോലെ ഒരു പക്ക നാടൻ അടിപ്പടം പോലൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ അതിനൊരു ഇതുപോലത്തെ റോളിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു.
അങ്ങനെ കാത്തിരുന്ന് കിട്ടിയ വേഷം അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഒരു മൂവി ആദ്യമായിട്ട് ഷോൾഡർ ചെയ്യുമ്പോൾ ഇല്ലെങ്കിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീലിങ്സ് എല്ലാ മനുഷ്യരെയും പോലെ തന്നെ അങ്ങനെ എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പോൾ മനഃപൂർവ്വം ആ സമയത്ത് മാറിയിരുന്നതാണ്.
ഇപ്പം നോർമലി ഒരു ചിത്രം ചെയ്യുന്ന സമയത്ത് നമുക്ക് ലീഡ് റോൾ കിട്ടുന്ന അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കഥാപാത്രം നോട്ടബിൾ ആവുന്ന ചൂസ് ചെയ്യുന്ന ഒരു ഇതുണ്ടല്ലോ, ഈ സിനിമയിൽ എന്താണ് പ്രധാന ഒരു ഹുക്ക് ചെയ്തൊരു എലമെന്റ് എന്താണ്?
എനിക്ക് ഇതിൻ്റെ അടി നല്ല ഫൈറ്റ് ഉണ്ടെന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ ഈ കഥാപാത്രം പറഞ്ഞ പോലെ ഭയങ്കര നാടൻ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ഒരാളാണ്. എനിക്ക് അവിടേക്ക് ഭയങ്കര റിലേറ്റബിലിറ്റി തോന്നി. എനിക്ക് ചെയ്യാൻ പറ്റും എന്നെനിക്ക് ഭയങ്കര ആത്മവിശ്വാസം തോന്നിയതുകൊണ്ടാണ് ഞാനത് പിടിച്ചത്.
അശ്വിനി ചേട്ടാ, സിനിമയിൽ തന്നെ ഉടനീളം നമ്മൾ ഫസ്റ്റ് നോക്കുമ്പോൾ ഒരു നോർമൽ അച്ഛൻ അല്ലെങ്കിൽ ഒരു മകനെ എങ്ങനെ നന്നാക്കാം ആ ഒരു ഇത്, അവസാനം ആകുമ്പോഴേക്കും ഭയങ്കര മാസമായിട്ട് ഫീലിംഗ് ആയിരുന്നു. അതിന്റെ അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് ആയിരുന്നു. ശരിക്കും അതേപോലത്തെ റോളിന് വേണ്ടി ചെയ്യാൻ താല്പര്യമുണ്ടോ? ഇനിയും അതേപോലത്തെ റോളുകൾ ചെയ്യാൻ താല്പര്യമുണ്ടോ?
ഇതൊരു മാസ് ക്യാരക്ടറൊന്നുമല്ല, ഒരച്ഛൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് അതിലും ഹക്കീമിൻ്റെ ബാപ്പ. അപ്പോൾ ഒരു സന്ദർഭത്തിൽ അയാൾ അങ്ങനൊരു സംഭവം പറയാനുള്ള സിറ്റുവേഷൻ അതിലുണ്ടായിരുന്നു. മകനോട് അവസാനം പറയുന്നുണ്ടല്ലോ, അത് നിങ്ങൾ കണ്ടതാണല്ലോ, എനിക്കത് വേണം എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത് കൊണ്ടാണ് അയാൾ പറയുന്നത്. അത് എൻ്റെ മകൻ അങ്ങനെ പോകുന്നതിൽ എനിക്ക് താല്പര്യമൊന്നുമില്ല, അവനെങ്ങനെയെങ്കിലും അതിൽ നിന്നും പിന്തിരിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് ആ വാപ്പാക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ അവസാനം അങ്ങനെ പറയേണ്ടി വന്നൊരു സിറ്റുവേഷൻ ഉണ്ടായത് കൊണ്ട് പറയുകയാണ്. അപ്പോൾ പറയുമ്പോൾ അതൊരു ക്ലൈമാക്സ് ലീഡാണ്, അവിടെ ഒരു കയ്യടിയൊക്കെ കിട്ടി. അപ്പോൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ മാസ് ക്യാരക്ടർ ചെയ്യാനായിട്ടൊന്നും അത്ര അങ്ങനെയൊന്നുമല്ല. കഥ പറയുമ്പോഴും ഞാൻ എൻ്റെ അടുത്ത് സജിൽ വന്നിട്ട് ഈ കഥ എൻ്റെ വീട്ടിൽ വന്ന് കഥ നറേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ഇത് ഞാൻ ചെയ്യുമോ, ശരിക്കും ഞാൻ ചെയ്യാൻ പറ്റുമോ? അപ്പോൾ പറഞ്ഞില്ല, അശ്വിന് ചെയ്യാൻ പറ്റും. അപ്പോൾ സാധാരണ നമ്മളെല്ലാവരും കണ്ടിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു ഡയലോഗും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിന് പറ്റിയൊരു സൈസുള്ള ഒരാളും ഒക്കെയാണ്. അങ്ങനെ ഞാനും പറഞ്ഞപ്പോൾ ലൈക്ക് നമുക്ക് ഈ സൈസ് വെച്ച് ചെയ്യണം, അതാണ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് ഞാൻ പ്രിപ്പയർഡ് ആവണമായിരുന്നു. മീൻ ഞാനിത് ഡയലോഗൊക്കെ പറഞ്ഞു നോക്കി തനിച്ചിരുന്ന്, അപ്പം അങ്ങനെ മതിയോ ഇങ്ങനെ മതിയോ എന്നൊക്കെ, കാരണം ഞാൻ ചെയ്യാത്തൊരു സാധനമായതുകൊണ്ട്. പിന്നെ ഫസ്റ്റ് ഡേ തന്നെ വന്ന് ഞാൻ അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, ഓക്കെ ആണെന്ന് പറഞ്ഞു. പിന്നെ ഓരോ ഷോട്ട് എടുക്കുമ്പോഴും ഞാൻ സജിലിനോട്, സജിൽ കുഴപ്പമുണ്ടോ, ഇല്ല, ഓക്കെ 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 എന്ന് പറഞ്ഞു. പിന്നെ അത് തന്നെ നമ്മൾ ചിലപ്പോൾ ചില ഷോട്ടുകൾ ചില ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് സജിലിനോട് ഞാൻ വെറുതെ പറഞ്ഞു നോക്കും, ഇങ്ങനെ പറഞ്ഞാൽ മതിയാ, ഇത് മതി, ഞാനത് ഇങ്ങനെ പറഞ്ഞാൽ ആ എന്നാൽ ഇത് മതി, അങ്ങനെയൊക്കെ ചില സീൻ അങ്ങനെ രണ്ട് പ്രാവശ്യമൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ അങ്ങ് ഒരു സീ ഒരു ടൈപ്പ് അഭിനയിച്ചിട്ട് ഞാൻ ഇങ്ങനെയും കൂടി ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അപ്പം അത് അതിലേക്ക് വന്നപ്പോൾ നമുക്ക് കിട്ടിയ ഒരു ഒരു അല്ലേ, അങ്ങനെ പല പല സീനുകളും അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സീൻ കിട്ടുമ്പോഴാണ് നമുക്കറിയുള്ളൂ ഇങ്ങനെ അല്ലേ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴാണ് ആൾക്കാർ സിനിമ കണ്ടിട്ട് പലരും വിളിച്ച് എന്നോട് പറഞ്ഞ് അപേക്ഷ നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് വലിയ സിനിമയിലുള്ള വലിയ നടന്മാർ വരെ ഡയറക്ടേഴ്സ് വരെ എന്നെ വിളിച്ച് പറഞ്ഞു നീ നന്നായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ നടന്മാരും പറഞ്ഞു എന്നോട് നന്നായിട്ട് ചെയ്തു, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഭയങ്കര ആ ഒരു സന്തോഷത്തിലാണ് ഞാനും. എന്തായാലും പടം ഈ പറയുന്ന പോലെ നമുക്ക് നമ്മൾ പ്രതീക്ഷ തിയേറ്റർ കിട്ടാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലുണ്ട് കണ്ടവരെല്ലാവരും വിളിച്ച് അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കൂടുതൽ തിയേറ്ററുകൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അശ്വിനേട്ടാ, അതേപോലെ ഏഹ്, വർഷങ്ങളായിട്ട് സിനിമയിലുള്ള ഒരാളാണ്, ഏ- ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫിലിം മേക്കേഴ്സിനൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നെല്ലാം മാറി ഈ ജ- ആ അത് കൊള്ളായിരുന്നു.
ആ ചോദ്യം ശരിയല്ലെന്ന് തോന്നണം.
അത് ആ അപ്പൊ പോട്ടെ.
ആ പറഞ്ഞോ.
അപ്പം ഇതിൽ നിന്നെല്ലാം മാറി ഈ ജനറേഷനിൽ ഏറ്റവും യങ് ആയിട്ടുള്ള ഒരു ഫിലിം മേക്കറിന്റെ മുന്നിൽ നിന്ന് അഭിനയിക്കുമ്പോൾ അത് സ്ക്രീനിൽ കണ്ടപ്പോൾ അല്ലെങ്കിൽ ആ ഒരു മാറ്റം എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പോഴത്തെ ഏറ്റവും യങ് ആയിട്ടുള്ള ഒരു ഫിലിം മേക്കറാണല്ലോ.
ഞാൻ ഇവിടെ യങ് അല്ലെങ്കിൽ സീനിയർ ഒന്നും ചിന്തിച്ചിട്ടില്ല. കാരണം ഞാൻ ചെയ്യുന്ന, എന്നെ ഏൽപ്പിക്കുന്ന ജോലി ആരുടെ മുമ്പിൽ അഭിനയിക്കാനും ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേ തന്നെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓടിച്ചെന്നിട്ട് എങ്ങനെയുണ്ട്, കുഴപ്പമുണ്ടോ? ഇല്ല ചേട്ടാ, ഓക്കെയാണ്. കാരണം ഇതിൻ്റെ അത് വേറെ സംഭവം കൂടി ഉണ്ടായി. ഇത് ശരിക്കും മാമുക്കോയെ ചെയ്യേണ്ട വേഷ വേഷമായിരുന്നു. ആദ്യം ഞാനായിരുന്നു. പിന്നെ ആ മലപ്പുറം സ്ലാങ് ഞാൻ പറയുമോ എന്നൊരു ഡിസ്കഷനിൽ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ മാമുക്കോയിലേക്ക് പോയി. പിന്നെ അതിന് ശേഷമാണ് തിരിച്ച് തന്നെ വീണ്ടും എന്നിലേക്ക് വരുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവരെന്നോട് പറയുന്നത് ഇത് മാമുക്കോയ ചെയ്യേണ്ട കഥ നെറേറ്റ് ചെയ്തതിന് ശേഷം വീട്ടിൽ ഞാൻ വീട്ടിൽ ചെന്ന് വീട്ടിൽ ഞാൻ ലൊക്കേഷൻ ചെന്ന് ഫസ്റ്റ് എടുക്കുന്ന ക്ലൈമാക്സാണ്. ക്ലൈമാക്സ് നിങ്ങൾ കണ്ടതല്ലേ? ആ പുഴയുടെ അവിടെ വന്നിട്ട് ഞാൻ പറയുന്ന ഡയലോഗാണ്. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ മൊത്തം കൂടി വന്ന് തന്നെ ഹഗ് ചെയ്തിട്ട് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നെ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി പോയി, മാമുക്കോയ ചെയ്യേണ്ട ഒരു വേഷമായിരുന്നു. അങ്ങനെ പിന്നീട് അവിടുന്ന് ഓരോ ഷോട്ടും നമ്മൾ അഭിനയിക്കുമ്പോൾ അത് ഏത് പടത്തിലാണെങ്കിലും ശരിയാണ്, ഞാൻ അഭിനയിക്കുമ്പോഴും ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ ഓടിയുന്ന ഡയറക്ടർ എങ്ങനെയാണ് ഓക്കെയാണോ, അസോസിയേറ്റിനോട് ചോദിക്കും, കൂടെ അഭിനയിക്കുന്നവരോട് ചോദിക്കും. ഇപ്പോഴും ഞാൻ ചെയ്യുന്നുണ്ടത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പറയും ഇത് തന്നെ വേറെ ടൈപ്പാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കട്ടെ എന്ന്. അന്ന് നമുക്ക് അങ്ങനെ ഒന്ന് നോക്കാം. ചിലർ മീൻ ഇല്ല ഇത് മതി എന്ന് പറയും. ചിലത് പല കാരണങ്ങൾ കൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത് മതി എന്ന് പറയണത്. അതുപോലെ തന്നെയാണ് ഡബ്ബിങ് സമയത്തും ഏത് പടമാണെങ്കിലും ഒരു ഡയലോഗ് രണ്ട് മൂന്ന് ടൈപ്പ് ഞാൻ ഡബ് ചെയ്യാറുണ്ട്. ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയൊന്ന് പറഞ്ഞാലോ, ഇങ്ങനെയൊന്ന് പറഞ്ഞാലോ. അപ്പം അവർ പറയും ആ ഇതാ കുറച്ചുകൂടി ബെറ്റർ. അപ്പം നമ്മൾ എല്ലാം നമ്മൾ പറഞ്ഞ ഇതൊക്കെ ഇത് മതി എന്ന് തീരുമാനിക്കാൻ നമുക്ക് മാത്രം കൊണ്ട് കഴിയില്ല. നമ്മൾ ചെയ്യുന്നത് നമ്മൾ കാണുമ്പോൾ അവരാണ് കൂടുതലും കൂടി ജഡ്ജ് ചെയ്യാൻ പറ്റുന്നത്. എന്ന് പറഞ്ഞാൽ തന്നെ വേറൊരു കാര്യമുണ്ട്. ലോകത്തെ ഏതൊരു നടനും നടിയും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഒരു നടനും നടിക്കും പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ പറ്റില്ല. ഇവിടെ നോ കംപ്ലീറ്റ് ആർട്ടിസ്റ്റ് പറഞ്ഞാൽ ആരുമില്ല ഇവിടെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ അഭിനയിച്ച സംഭവം നമ്മൾ സ്ക്രീനിൽ കണ്ടു കഴിഞ്ഞാൽ ഓ അവിടെ കുറച്ചുകൂടി നന്നാക്കായിരുന്നു എന്ന് വേൾഡ് ടോക്കാണത്. അതുകൊണ്ട് ഒരിക്കലും പൂർണ്ണമായിട്ട് അഭിനയിക്കാൻ പറ്റില്ല.
അതേപോലെ ഇപ്പം തിയേറ്ററുകൾ കുറവാണെന്ന് പറഞ്ഞു, നല്ല സിനിമകൾ മറ്റു സിനിമകൾ ഓടുന്നുണ്ട്. ഇപ്പം അതിലെ ബ്രഹ്മയുഗം എടുത്ത് നോക്കുകയാണെങ്കിൽ അർജുൻ അശോകൻ നായകനായ ചിത്രമാണ്. അപ്പം അതിനെപ്പറ്റി എങ്ങനെയാ വീട്ടില് അർജുനേട്ടനായിട്ട് സംസാരിച്ചോ, എന്ത് നിന്റെ പടം കാരണം തിയേറ്റർ?
അല്ല, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ പടം തന്നെ ഇഷ്ടമായി. എല്ലാം ഗംഭീരമായിട്ട് അഭിനയിച്ചു. എല്ലാ സൈഡും ഗംഭീരമാണ് അതിൻ്റെ. അപ്പോൾ അത് ഓരോന്നേരത്തിൽ പറയാൻ പറ്റില്ല. മോനിൽ നിന്ന് ഒരിക്കലും ഞാൻ അത്രയും നല്ല പെർഫോമൻസ് ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഈ പടം അഭിനയിക്കാൻ പോകുമ്പോഴും അവൻ പറയും, അച്ഛൻ ഞാൻ പോവുകയാണ്, ഇന്ന പടമാണ്, അതിനെക്കുറിച്ച് വിശദീകരിച്ച് എന്നോട് പറയുകയൊന്നുമില്ല. ഞാൻ ഇടയ്ക്ക് വിളിക്കും, എവിടെയാണ്, എങ്ങനെയുണ്ട്, എന്താ ഇന്ന്, ഇന്നെന്തായിരുന്നു, എന്നാ കുഴപ്പമില്ല അങ്ങനെ പറയുള്ളൂ അവൻ. എല്ലാം ഗംഭീരം എന്ന് ഒരിക്കലും പറയില്ല അവൻ.
കുഴപ്പമില്ല അച്ഛേ, കഥ പറ, വീട്ടിലൊന്നും ഒരു കഥ പറഞ്ഞിട്ട് അവർ പോകുകയാണ്, എങ്ങനെയുണ്ട് കഥ, കുഴപ്പമില്ല എന്ന് പറയുള്ളൂ. അവിടെ സെറ്റിൽ വിളിച്ചാലും കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു ഇങ്ങനെ പറയുള്ളൂ. പക്ഷെ ആ നന്നായിട്ട് പോകുന്നു എന്ന് പറയുന്നത് തന്നെ എനിക്ക് ഈ പടം കണ്ടപ്പോൾ അവൻ്റെ പല കട പടങ്ങളും കാണുമ്പോൾ ഞാൻ നന്നായി ചെയ്തിട്ടുണ്ട് നീ എന്ന് പറയും. പക്ഷേ ഈ പടം കണ്ടപ്പോൾ എനിക്ക് ഒരു എക്സ്ട്രാ ഓർഡിനറി അവൻ കുറച്ചുകൂടി ഭയങ്കര എഫർട്ട് എടുത്ത് ചെയ്ത പോലത്തെ ഒരു ക്യാരക്ടറാണ് അവൻ. അത് ഭംഗിയായിട്ട് അവൻ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാനും സിനിമ കണ്ടവരുമൊക്കെ പറയുന്നത്.
അശോകൻ ചേട്ടാ, ഇപ്പം തിയേറ്ററുകളുടെ എണ്ണത്തിന്റെ കാര്യം പറയും. ഇപ്പോൾ തിയേറ്ററുകളുടെ എണ്ണത്തിന്റെ കാര്യം പറയും.
എന്തോ
ഒരു മലബാർ റേഞ്ചിലോട്ടൊക്കെ അവർക്ക് ഇച്ചിരി കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് ഈ സ്റ്റോറി. ഈ പറഞ്ഞ പോലെ ചാലിയറിന്റെ കേസ് മലയാളത്തിൽ അവർക്കൊക്കെ ഇച്ചിരി കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഇങ്ങനത്തെ ഒരു സ്റ്റോറി നല്ലൊരു സിനിമയാണെങ്കിൽ കൂടി അങ്ങനെ എന്താ പറയുക, എല്ലായിടത്തും നോട്ടബിൾ ആയിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ആസ് എ പ്രൊഡ്യൂസറിനുണ്ടാകുന്ന ഒരു കഷ്ടമുണ്ടല്ലോ ശരിക്കും.
അല്ല, ഇത് ശരിക്ക് ഇവിടെ കഥ മനസ്സിലാവാഞ്ഞിട്ടുള്ള കുഴപ്പം കൊണ്ടൊന്നുമല്ല. ഞാൻ ഇന്നലെ സത്യം പറയാം, ഇന്നലെ ഒരു സ്-, ഒരു തിരക്കഥാകൃത്ത് എന്നെ ഞാൻ വിളിക്കേണ്ടി വന്നു. അത് വേറൊരു കാര്യത്തിന് വേണ്ടി വിളിച്ചിട്ട് പറഞ്ഞ്, അപ്പോൾ ആദ്യം പറഞ്ഞത് അവൻ പറഞ്ഞ വെച്ചാൽ, ഭ്രമയുഗം കണ്ടു ഞാൻ, ഞാൻ പറയാൻ വിട്ടുപോയി, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞ്, മറ്റേത് കണ്ട് ഇത് കണ്ടു. ഞാൻ പറഞ്ഞു, ആ kadakan കണ്ട അതിറങ്ങിയാ എൻ്റെ കല്യാണ സത്യം എന്നോട് ചോദിച്ചത് ഇന്നലെ. ആളുടെ പേര് ഞാൻ പറയുന്നില്ല. അതിറങ്ങിയോന്ന് ചോദിച്ച പലരും ഉണ്ട് ഇങ്ങനെ. അപ്പം ആളിലേക്ക് എത്തിയിട്ടില്ല ഇത്. അതിലെ അതിൻ്റെ സബ്ജക്റ്റ് വൈസ് പ്രശ്നം അങ്ങനെ ഒന്നുമില്ല. ഇൻട്രസ്റ്റഡ് ആണ് ഞങ്ങൾ. ഞാനിത് എല്ലാ ആംഗിളിലും നോക്കിയത്. കാരണം ഒരു പടം എന്ന് പറഞ്ഞ ഒരു സിനിമ എന്ന് പറയുന്നത് കണ്ടിരിക്കാൻ നല്ല മൂഡായിരിക്കണം, നമുക്ക് ബോറടിപ്പിക്കരുത് ഒരിക്കലും. അത് അവിടെ ശരിയായില്ല ഇവിടെ ശരിയാ, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ സിനിമ ഒരു സിനിമയും കാണാൻ പറ്റില്ല, ഒരു സിനിമയും നമുക്ക് കാണാൻ പറ്റില്ല, അത്രയും ഇതായിട്ട്.